ട്വൻറ്റി ഫോർ പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് വെറും മുപ്പത്തിനാല് ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. ഹൈവേ നിന്നൊക്കെയാണെങ്കിലും വെറും എണ്ണൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഒരിക്കലും പറ്റിയാലാത്ത കിണർ വെള്ളമുണ്ട്. ഒരു ഒന്നര കിലോമീറ്ററിനുള്ളിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പഞ്ചായത്ത് ടാറിംഗ് റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. ഇവിടം വരെ ടാർ ചെയ്തിട്ടുണ്ട്. ഇതിന് മുകളിലോട്ട് കോൺക്രീറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഏകദേശം എല്ലാ ഏരിയയും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ channel name twenty four property. Channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇതുപോലെ ഇത്രയും വില കുറവിലൊക്കെയുള്ള നല്ല അടിപൊളി വീടുകളൊക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ലാഭകരമായിട്ടുള്ള വീടുകളാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ല ഹൈ റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ്. അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞു, ഹൈവേ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അകലമുള്ളൂ. നമ്മുടെ ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മിച്ചമേ അകലമുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടും പരിസരമൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് കയറി വരുമ്പോൾ തന്നെ കാണാം നല്ല വലിപ്പമുള്ളൊരു കാറൊക്കെ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു കാർ പോർച്ച് നമുക്ക് കാണാം. അതുകൊണ്ട് നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഈ വീടും. ഈ വീടിന് ചോദിക്കുന്ന വില നമ്മൾ ആദ്യമേ പറഞ്ഞു, മുപ്പത്തിനാല് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്ന വിലയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വില കുറവിൽ ഇത്രയും നല്ലൊരു വീട്, വളരെ ലാഭകരമായിട്ടുള്ള വീടാണ് കേട്ടോ. ഇത്തരം സൗകര്യങ്ങളാണ്. നമുക്ക് ഒരു ഒരു കിലോമീറ്റർ മാറിയാൽ മതി നമുക്ക് ഹൈവേയിലോട്ട് മാറാൻ. അതായത് ലൊക്കേഷൻ വരുന്നത് പാലാ തൊടുപുഴ ഹൈവേയിലാണ്. പാലാ തൊടുപുഴ ഹൈവേയിലാണ്. ഹൈവേന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കൃത്യം നമ്മുടെ മുനിസിപ്പാലിറ്റീൻ്റെ അതിർത്തിയായിട്ട് വരും കേട്ടോ. പാലാ മുനിസിപ്പാലിറ്റീൻ്റെ അതിർത്തിയായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പാലാ ടൗണിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ മാത്രമേ അകലമുള്ളൂ. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പൈപ്പാറാണ് കേട്ടോ. പാലാ മുനിസിപ്പാലിറ്റീൻ്റെ അതിർത്തിയിലെ പൈപ്പാറാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇത് കണ്ടോ, ഈ വീടിൻ്റെ സൈഡ് മുറ്റവും കോമ്പൗണ്ട് വാളൊക്കെ കണ്ടോ, നല്ലൊരു പൂന്തോട്ടം പോലെ കുറേ ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഇപ്പോൾ നാട്ടിലില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ മനോഹരമായിട്ടുള്ള ഈ വീട് ഇത്രയും വില കുറവ് കൊടുക്കുന്നത്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ദുബായിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഒരു വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലക്കെന്ന് പറയാം. എട്ട് സെൻറ്റ് സ്ഥലമാണ്. ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരും. ഒരിക്കലും പറ്റില്ലാത്ത കിണറുള്ള നമുക്കിപ്പോൾ കാണാൻ കേട്ടോ. ബാക്ക് സൈഡ് നമുക്ക് ഒരിക്കലും പറ്റില്ലാത്ത കിണറുകളുണ്ട്. ഇത് കണ്ടോ, ഇതൊരിക്കലും പറ്റില്ലാത്ത നമുക്ക് ഏത് വേനൽക്കും നല്ല രീതിയിൽ തന്നെ വെള്ളം ലഭിക്കുന്ന കിണറാണ്. ഇപ്പം നമ്മൾ കണ്ടു ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം കണ്ടു. വീടിന് മൂന്ന് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമാണ്. നല്ല വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഹാള്, ലിവിങ് ഹാള്, അതുപോലെ തന്നെ കിച്ചണ് വർക്ക് ഏരിയ ഉണ്ട്. ഒരു സ്റ്റോർ സ്റ്റോർ റൂമുണ്ട്. നമുക്കിപ്പോൾ കണ്ട് ഗ്രില്ലൊക്കെ ആയിട്ട് ഒരു സ്റ്റോർ റൂം പോലൊരു സ്പേസ് ഉണ്ട്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഏകദേശം ഈ ഒരു വീതിയേ ഉള്ളൂ. ബാക്ക് സൈഡ് വലിയ അധികം സ്ഥലമൊന്നും പറയത്തില്ല. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ഏകദേശം ഒരു എട്ട് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ നമുക്കിപ്പോൾ ഈ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് ഇപ്പോൾ വേറെ വീടുകളോ അങ്ങനെ ശല്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ലൊക്കേഷനിലിരിക്കുന്ന നല്ലൊരു വീടാണ് കേട്ടോ. നിങ്ങൾക്കപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വീട് കണ്ട് ഓണറുമായിട്ടൊക്കെ വില സംസാരിച്ച് വിലയിൽ മാറ്റം വരുത്തി നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ തന്നെ റെഡിയാക്കി തരുന്നതാണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ സിറ്റ് ഔട്ടിൽ നിന്നൊക്കെയുള്ളൊരു കാഴ്ച ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു സിറ്റ് ഔട്ടാണ്. വലിയ വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ടല്ല, അത്യാവശ്യം ഒരു നല്ല വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട്. കാർ പോർച്ച് തൊട്ടടുത്തൊരു വീടുണ്ട്. അപ്പോൾ ഇത് അതായത് ഫ്രണ്ട് സൈഡിൽ കാണാൻ നല്ല വി ഐ പി വീടുകളാണ് കേട്ടോ. നല്ല മുഴുത്ത വീടുകളൊക്കെയാണ് നമുക്ക് അയൽവക്കങ്ങൾ വരുന്നത്. അപ്പോൾ ഇത്രയും ഹൈ റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നല്ലൊരു ലൊക്കേഷനിലിരിക്കുന്ന നല്ലൊരു വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് മുപ്പത്തിനാല് ലക്ഷം രൂപ എന്ന് പറയുന്നത് വില മാറ്റം വരുത്തുന്ന വിലയാണ്. നല്ല രീതിയിൽ തന്നെ പണിതിട്ടിരിക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് വർഷമായിട്ട് അഞ്ച് വർഷമായ വീടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. എട്ട് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഹൈവേ എന്നൊക്കെ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ താഴെ മാത്രമേ അകലമുള്ളൂ. ലൊക്കേഷൻ വരുന്നത് പാലാ ടൗൺ അടുത്താണ്. അപ്പോൾ ഈ വീട്ടിലിപ്പോൾ ഉടമസ്ഥൻ്റെ ഒരു ബന്ധു താമസിക്കുന്നുള്ളത് കൊണ്ട് നമ്മൾ മൊത്തമായിട്ടുള്ളൊരു വീഡിയോ എടുക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് നേരിട്ട് വന്ന് കാണാം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ.